ഹലോ, Dhanya's Kitchen Journey എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. വളരെ എളുപ്പത്തിലും രുചിയിലും നമ്മളിന്നൊരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കണം കേട്ടോ. തനി നാടൻ റെസിപ്പിയാണ്. സദ്യയിലൊക്കെ ഞാനൊരു ഐറ്റമായിട്ട് തന്നെ ഇത് ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഇതിനായിട്ട് അത്ര വലിയ ഇൻഗ്രീഡിയൻസ് ഒന്നും തന്നെ വേണ്ട, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഇതാ പരിപ്പാണ് കേട്ടോ. ഇത് മസൂർ ദാൽ എന്ന് പറയും. കാൽ കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് അധികം വേഗമൊന്നും ഇല്ലാത്തതാണ് കേട്ടോ. ഇതൊരു കാൽ കപ്പ് എടുത്ത് ഇത് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കഴുകിയെടുത്ത് ഒരു 10 മിനിറ്റോളം ഇത് വെള്ളത്തിൽ കുതിർത്തി വെക്കണം കേട്ടോ. പെട്ടെന്ന് വേഗം. നമുക്കിത് കുക്കറൊന്നും വേണ്ട, അത്ര ടൈമൊന്നും തന്നെ വേണ്ട. ഒരു 10 മിനിറ്റിന് ശേഷം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിവിടെ ഇരിക്കട്ടെ, നന്നായിട്ടൊന്ന് കുതിർന്ന് വരട്ടെ. അപ്പോഴേക്കും ഞാനിവിടെ ഇതാ ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു 8 അല്ലി എടുത്തിട്ടുണ്ട്. വലിയ അല്ലി ആയതുകൊണ്ടാണ് കേട്ടോ. ചെറുതാണെങ്കിൽ ഒരു 10 എണ്ണമെങ്കിലും എടുക്കണം. ഇത് അത്യാവശ്യം വലുതാണ്. ഇത് നമ്മൾ നീളത്തിലിങ്ങനെ അരിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതാ ഇത്രയും വലിപ്പമുള്ള ഉള്ളിയാണ്. ഇനി ഇതിലേക്ക് എരിവുള്ള, നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. ഇതിങ്ങനെ നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാം, ചെറുതാക്കി അരിഞ്ഞെടുക്കണം. ഇനി നമ്മൾക്ക് വേണ്ടത് ചുവന്ന ചീരയാണ് കേട്ടോ. റെഡ് കളറിലുള്ള ചീരയാണ്. ഇത് ചുവന്ന ചീര തന്നെ വേണം, എന്നാലാണ് ഇത് കാണാനും ഒരു ഭംഗിയുണ്ടാവുള്ളൂ. ഈ ഒരു ചീര നമുക്ക് മാർക്കറ്റിലൊക്കെ എപ്പോഴും കിട്ടുന്നതാണ്. ഇത് ഞാൻ നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ തണ്ടൊക്കെ എടുത്ത് അധികം മൂത്ത തണ്ടൊക്കെ കളഞ്ഞതിന് ശേഷം നന്നായി കഴുകിയെടുത്തതാണ്. അപ്പോൾ നല്ല കളറിലുള്ള ചീര തന്നെ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്തൊക്കെ നമുക്ക് സദ്യ സ്പെഷ്യൽ റെസിപ്പി ആയിട്ടൊക്കെ നമുക്ക് ഇതുപോലെ സദ്യയുടെ ഒരു സൈഡിൽ ഇതുപോലെ ഉണ്ടാക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് മുഴുവനായിട്ടും അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത്രയും കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും പച്ചമുളകും ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിരിക്കുന്ന പരിപ്പ് ഇതാ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഇതാ അരമുറി തേങ്ങയാണ് കേട്ടോ. ഇത് അരമുറി തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഇനി ഞാനൊരു കടായി സ്റ്റവിലേക്ക് വെക്കുകയാണ്. നിങ്ങൾ ഇതുവരെ കഴിച്ചിട്ടുണ്ടാവില്ല ഇത്രയും രുചിയിൽ ഇങ്ങനെ ഒരു തോരൻ. അപ്പോൾ ഇനി ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് കേട്ടോ. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കണം. അര സ്പൂണോളം കടുകും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് എടുത്ത് വെച്ചിട്ടുള്ള പരിപ്പുണ്ടല്ലോ, ഈ പരിപ്പ് ഇതിൽ കിടന്നിട്ട് തന്നെ വെന്ത് വരും കേട്ടോ. അത് ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാൻ കേട്ടോ. പരിപ്പ് ഇട്ട് കൊടുത്തു. ഇത് ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കണം കേട്ടോ. ഇനി ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ചെറിയ ഉള്ളിയും പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതിനെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. ഈ വെളിച്ചെണ്ണയിൽ കിടന്നിട്ട് ഈ പരിപ്പും ചെറിയ ഉള്ളിയും പച്ചമുളകും കിടന്ന് നന്നായിട്ടൊന്ന് വഴന്ന് വരണം. പരിപ്പ് നല്ലോണം കുതിർന്നത് കൊണ്ട് തന്നെ അത് വെന്തില്ലല്ലോ എന്നുള്ള തോന്നൽ വേണ്ട കേട്ടോ. ഇത് നന്നായിട്ട് വെന്ത് വരും. ഇതുപോലെ തന്നെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ കടായൊക്കെ ആണെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഞാനിപ്പോൾ ഇവിടെ ഈ സ്റ്റീലിൻ്റെ കടായിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് ഒരു അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. നമ്മളിതിനെ ഇങ്ങനെ വഴറ്റിയെടുക്കുമ്പോൾ തന്നെ ഇതിൽ ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിരിക്കണം, പ്രത്യേകിച്ച് പരിപ്പിലൊക്കെ. നമ്മൾ ഒട്ടും തന്നെ ഇത് കുക്കറിലിടാതെ അല്ലെങ്കിൽ ഒത്തിരി വെള്ളം ഒഴിച്ച് ഇതിനെ വേവിച്ചെടുക്കാതെ ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ വളരെ വെറൈറ്റി ആയിരിക്കും ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇനി നന്നായിട്ട് ഇതിനെ ഈ ഒരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം ഇതിപ്പോൾ ഏതാണ്ട് വേഗമായിട്ടുണ്ട്. പരിപ്പ് ഏതാണ്ട് ഒരു ഹാഫ് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയാവും. ബാക്കി ഇനി നമ്മൾ ഇത് ആവിയിൽ വേവിച്ചെടുക്കാനുള്ളതാണ്. ഇനി ഈ ഒരു കൂട്ടിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഈ റെഡ് കളറിലുള്ള ചീരയുണ്ടല്ലോ. അപ്പോൾ ഇത് റെഡ് കളർ ചീര കിട്ടിയില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല, നമുക്ക് പച്ച കളറിലുള്ളതും എടുക്കാം കേട്ടോ. പക്ഷേ ഇത് നമ്മൾ സദ്യയിലൊക്കെ വിളമ്പുമ്പോൾ വളരെ വെറൈറ്റി ആയിട്ട് തോന്നാൻ വേണ്ടിയിട്ടാണ് ഞാൻ റെഡ് കളർ ചീര എടുക്കാറ്. പിന്നെ മിക്കവാറും ഇത് നമ്മൾ സദ്യ സ്പെഷ്യലായിട്ടല്ലെങ്കിൽ പോലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കുമ്പോൾ. ഇത് ഇല മുഴുവനായിട്ട് ഞാൻ ഇട്ട് കൊടുത്തു. ഇനി ഇതിനെ നന്നായിട്ട് തീ വളരെ കുറച്ച് വെച്ചതിന് ശേഷം ഇതുപോലെ ഇങ്ങനെ ഇളക്കിയെടുക്കണം. അപ്പോൾ ഇത് നമ്മൾ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. സാധാരണ പരിപ്പ് കറിയൊക്കെ അല്ലേ നമ്മൾ വെക്കുക, തോരൻ വെക്കും, പരിപ്പ് കറി വെക്കും. പക്ഷേ പരിപ്പിട്ട് ഇതുപോലെ ഒരു തോരൻ വെക്കുമ്പോൾ അത് വളരെ വെറൈറ്റിയാണ് കേട്ടോ. നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അടിയിലൊന്നും പിടിക്കാത്ത രീതിയിൽ തന്നെ നമ്മൾ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അധികം വെള്ളമൊന്നും നമ്മളിതിൽ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് ഇലയ്ക്കൊക്കെ നല്ല വേഗമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ കുക്കായി വരുന്നതാണ് ഈ ചീരയിലൊക്കെ. നന്നായിട്ടിതാ ഇതുപോലെ ഇളക്കിയൊക്കെ കൊടുത്തതിന് ശേഷം ഞാനിവിടെ ഒരു പിടി, നമ്മുടെ കയ്യിലൊരു പിടി ഇതുപോലെ വെള്ളം ഒന്നിങ്ങനെ ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ചുഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി ഒന്ന് അടച്ച് വെച്ച് ഒരു 3 മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ടാൽ മതി. അപ്പോൾ 3 മിനിറ്റിന് ശേഷം ഞാൻ അതിൻ്റെ ഇടയിലൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ 3 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം, അടിയിലൊന്നും പിടിച്ചില്ല എന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതാ ചീരയിലയും പരിപ്പും എല്ലാം നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് കണ്ടാൽ തന്നെ അറിയാൻ പറ്റും വളരെ വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. എന്നാൽ വളരെ ഈസിയാണ്, ഇതെല്ലാം നമുക്ക് എപ്പോഴും കിട്ടുന്നതൊക്കെ തന്നെയാണ്. അപ്പോൾ ഞാനിത് സദ്യ സ്പെഷ്യലായിട്ട് ഒക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതുപോലെയും കൂടെ ഉണ്ടാക്കിയെടുക്കാറുണ്ട്. സാധാരണ നമ്മൾ ബീട്രൂട്ടൊക്കെ വെച്ചിട്ടല്ലേ ഉണ്ടാക്കാറ്, ഇങ്ങനെയും ചെയ്ത് നോക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങ കൂടി ചേർത്ത് കൊടുക്കണം. തേങ്ങയും കൂടെ ഇതുപോലെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം കേട്ടോ. കാണാൻ നല്ല ഭംഗിയാണ് നമ്മൾ ഇലയിലൊക്കെ ഇങ്ങനെ വിളമ്പിയെടുക്കുമ്പോൾ. അപ്പോൾ അതുകൊണ്ടാണ് ഈ റെഡ് കളറിലുള്ള ചീര എന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. അപ്പോൾ നന്നായിട്ട് ഇതൊന്ന് ഈ തേങ്ങ ഒന്ന് വെന്ത് വരണം കേട്ടോ. അത്രയേ ഉള്ളൂ പണി. വളരെ എളുപ്പം തന്നെ നമുക്ക് ഈ പണി കഴിയും. ഇതൊന്ന് ഇളക്കിയെടുക്കൽ മാത്രമേ ഉള്ളൂ ഇതിലൊരു പണിയായിട്ട്. അപ്പോൾ ഇതാ നന്നായിട്ട് ഇളക്കിയെടുത്ത് തേങ്ങയൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ ഈ ചീരയില നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ ഒരുപാട് വെന്ത് കുഴഞ്ഞു പോവാതെ പരിപ്പ് വെന്ത് വന്നിട്ടുമുണ്ട്. ഈ പരിപ്പിന് ഇങ്ങനൊരു പ്രത്യേകതയും കൂടെ ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇനി ഈ ഒരു സമയത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കാം. നമ്മൾക്കിതിനെ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള, വളരെ വെറൈറ്റി ആയിട്ടുള്ള, ഈസി ആയിട്ടുള്ള നാടൻ തോരൻ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇത് നമുക്ക് ഒരു ഐറ്റം ആയിട്ട് തന്നെ വിളമ്പാം കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ഈസി റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.